അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു, മൻ സ്വല്ലൽ ഇശാഅ ഫീ ജമാഅത്തിൻ, ഇശാ നമസ്കാരം ജമാഅത്തായിക്കൊണ്ട് ഒരു മനുഷ്യൻ നമസ്കരിച്ചാൽ ഫകഅന്നമ ഖാമ നിസ്ഫൽ ലൈലി, അവൻ രാത്രിയുടെ പകുതി നമസ്കരിച്ചവനെ പോലെയാണെന്ന്. എന്നാൽ വമൻ സ്വല്ല സുബഹ ഫി ജമാഅത്തിൻ, ആര് സുബഹി നമസ്കാരം ജമാഅത്തായിക്കൊണ്ട് നമസ്കരിക്കുന്നുവോ ഫകഅന്നമ സ്വല്ലൽ ലൈല കുല്ലഹു, അവൻ രാത്രി മുഴുവൻ നമസ്കരി നമസ്കരിച്ചവനെ പോലെയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ മറ്റു നിർബന്ധ നമസ്കാരങ്ങൾ നിർവഹിക്കുന്നത് പോലെ തന്നെ സുബഹിയും ഇശാഉം ജമാഅത്തായി നമസ്കരിക്കാൻ ഇസ്ലാം എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അതിനോടൊപ്പം സുബഹിയും ഇശാഉം ജമാഅത്തായി നമസ്കരിക്കുന്നതിന്റെ ശ്രേഷ്ഠത അതിമഹത്തരമാണ് എന്ന് റസൂലുള്ളാഹി ഈ ഈ ഹദീസിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതിനാൽ അഞ്ചു വക്ത് നമസ്കാരങ്ങളും അത് കൃത്യമായി കൊണ്ട് നമസ്കരിച്ചു, ജമാഅത്തായി കൊണ്ട് നമസ്കരിച്ചു മുന്നേറുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രത്യേകമായി കൊണ്ടും വിട്ടുപോകുന്ന വിഷയമാണ് സുബഹിയുടെ വിഷയവും അതുപോലെ തന്നെ ഇശാഇന്റെ വിഷയവും. അവിടെ പ്രത്യേകം ശ്രദ്ധ പുലർത്തുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ മരണം വരെ നമസ്കരിച്ചു മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.